സത്യം പറയാലോ, കാര്യങ്ങൾ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് നടക്കുന്നതെന്നൊന്നും അറിയുന്നില്ല. അതായത് ഞാൻ ഈ ബ്ലാസ്റ്റേഴ്സ് കണ്ടന്റ് മാത്രമല്ല ചെയ്യുന്നത്, ബാക്കിയുള്ള ക്ലബിനെ കവർ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ട്രെയിനകത്ത് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയിട്ടാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ഓങ്ബച്ച് ഒരു ഗോൾ അടിച്ചെന്നല്ലാതെ വേറെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാനത് നോക്കണം, ഞാനിവിടെ കടന്നതാണ്. അപ്പം ജസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ ആദ്യം കണ്ടതെന്ന് പറഞ്ഞാൽ സന്ദേശ് ജിങ്കന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. സന്ദേശ് ജിങ്കൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ എഫ്സിയിൽ ജോയിൻ ചെയ്യുന്നതിനെ കുറിച്ചാണ്. അതായത് വിജയിക്കുക എന്നത് ബാംഗ്ലൂർ എഫ്സിയുടെ DNAയിൽ തന്നെ ഉള്ളതാണ്. ജനിതകപരമായി വിജയിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായിട്ടുള്ള ഒരു ക്ലബ്ബാണ് ബംഗളൂരു FC. അതുകൊണ്ട് തന്നെയാണ് മറ്റൊന്നും ആലോചിക്കാതെ അദ്ദേഹം ബംഗളൂരു എഫ്സിയിലേക്ക് കയറി വന്നത് എന്നാണ് സന്ദേശ് ജിങ്കൻ പറയുന്നത്. ഏതായാലും ജിങ്കൻ ഒരു പോരാളിയാണ് എന്ന് നമ്മൾ നേരത്തെ തന്നെ കണ്ടിട്ടുള്ളത്. എത്രയായാലും തോറ്റു കൊടുക്കാൻ മനസ്സില്ലാത്ത ഒരു പോരാളിയുടെ എല്ലാ ഗുണങ്ങളും നമ്മൾ ജിങ്കനിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. വിജയിക്കുക എന്നത് ബംഗളൂരു FC എന്ന ക്ലബിന്റെ DNAയിലുള്ള ജനിതകപരമായിട്ടുള്ള ഘടകങ്ങളിലൊന്നാണ്. അതുകൊണ്ട് ട്രോഫികൾ നേടാൻ വേണ്ടി തന്നെയാണ് ബംഗളൂരു എഫ്സിയിൽ വന്നതെന്നാണ് ജിങ്കൻ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ ട്രോഫികൾ നേടി പരിചയമുള്ള ക്ലബ്ബും കൂടിയാണ് ബംഗളൂരു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കണ്ടന്റ്. വേഗം നിങ്ങളങ്ങ് പറയുന്നേ ഉള്ളൂ. ജിങ്കന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.